പാപപരിഹാര ബലി അങ്ങനെ കാൽവരി കുന്നിന്റെ മുകളിൽ അർപ്പിക്കപ്പെട്ടു. കർത്താവായ ഈശോ മിശിഹായുടെ കുരിശുമരണം അന്നൊരു പരാജയമായി ചിലരൊക്കെ കരുതിയെങ്കിലും, അങ്ങനെയൊക്കെ പഠിപ്പിച്ചുവെങ്കിലും, അവിടുന്ന് പിശാചിനെയും അവന്റെ ആധിപത്യങ്ങളെയും മരണത്തിന്റെ എല്ലാ ദംശനത്തെയും പരാജയപ്പെടുത്തിക്കൊണ്ട്, അവിടുന്ന് അത് കുരിശിൽ അതിനെ നിരായുധമാക്കിക്കൊണ്ട് മൂന്നാം ദിവസം യേശു ക്രിസ്തു ജീവനിലേക്ക് ഉത്ഥാനം ചെയ്യുകയും ഇന്നും നമ്മോടുകൂടെ നമ്മിലൊരുവനായി ഈ ഭൂമിയിൽ നമ്മോടൊത്ത് ജീവിക്കുന്നു. വചനം പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. പ്രിയമുള്ളവരെ, ആകാശം കടന്നു പോകും, ഭൂമിയും കടന്നു പോയേക്കാം, എന്നാൽ വചനം കടന്നു പോവുകയില്ല എന്ന് മാറ്റമില്ലാത്ത വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഈശോ കുരിശിലൂടെ നേടിയെടുത്ത രക്ഷ ലോകം മുഴുവൻ ലഭിക്കുന്നതിന് വേണ്ടി, എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് പരിശുദ്ധ കൂദാശകൾ സ്ഥാപിച്ചത്. പരിശുദ്ധമായ മാമോദീസ, പരിശുദ്ധ സ്ഥൈര്യലേപനം, പരിശുദ്ധമായ കുമ്പസാരം, ഒടുവിൽ തന്റെ ഹൃദയം തന്നെ പകുത്തു നൽകിക്കൊണ്ട് അവിടുന്ന് പരിശുദ്ധ കുർബാനയും സ്ഥാപിച്ചു. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിനും ഇതെല്ലാ ജനങ്ങൾക്കും ലോകം മുഴുവനുള്ള സകലരിലേക്കും എത്തിക്കപ്പെടുന്നതിനും വിതരണം ചെയ്യുന്നതിനും വേണ്ടിയാണ് അവിടുന്ന് പരിശുദ്ധ കത്തോലിക്ക തിരുസഭയെ സ്ഥാപിച്ചത്. തന്റെ പരസ്യ ജീവിതകാലത്ത് അവിടുത്തെ ശിഷ്യപ്രമുഖനായ പത്രോസിനെ വിളിച്ചുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരങ്ങളും ഞാൻ നിനക്ക് നൽകും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, ഈ വചനത്തിന്റെ പൂർത്തീകരണം എന്നോണം അവിടുന്ന് അവിടുത്തെ ശിഷ്യന്മാർ ഈ ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും യേശുക്രിസ്തു വിഭാവനം ചെയ്തതും അവിടുന്ന് പകർന്നു നൽകിയുമായ നിത്യരക്ഷ, സത്യസുവിശേഷം, ഏക രക്ഷയുടെ സുവിശേഷം അനേകർക്ക് പങ്കുവെക്കുകയും അനേകം തലമുറകളും സംസ്കാരങ്ങളും വിശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ ദൈവം വിഭാവനം ചെയ്ത എല്ലാ മനുഷ്യരുടെയും രക്ഷ സാധ്യമാക്കിക്കൊണ്ട് ഇന്നും രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറവും പരിശുദ്ധ കത്തോലിക്ക തിരുസഭ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശ്ലൈഹിക അധികാരത്തോടെയും ആശീർവാദത്തോടെയും ഈ വിശുദ്ധീകരണം ലോകത്തിന്റെയും ദൈവജനത്തിന്റെയും ലോക സമസ്ത ജാതികളുടെയും വിശുദ്ധീകരണം സംഭവിച്ചുകൊണ്ട് ഇന്നും സത്യസുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടുന്നു.